വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഇടവകയിലെ പ്രഥമ വൈദികനായ ഫാദർ സേവ്യർ ക്രിസ്റ്റി പള്ളിക്കുന്നത്തിന്റെ പൗരോഹിത്യ രജത ജൂബിലി സമാപനത്തോടും ഇടവക ദിനത്തോടുമനുബന്ധിച്ച് നടന്ന മെഗാ നാടകം ശ്രദ്ധേയമായി. ഇടവകയിലെ 150-ൽ പരം കലാകാരന്മാരാണ് പുണ്യാളൻ വിത്ത് 3/4 എന്ന മെഗാ നാടകത്തിൽ അണിനിരന്നത്.
ഇതാണ് ഞാൻ സ്വപ്നം കണ്ട നഗരം. ഈ ലോകത്തിന്റെ സന്തോഷം ആസ്വദിക്കാൻ പറ്റിയ നഗരം. എല്ലാ ട്രെൻഡുകളും ആരംഭിക്കുന്നത് ഈ നഗരത്തിൽ നിന്ന്. ഇവിടെ കിട്ടാത്ത ഒന്നുമില്ല. ഞങ്ങളിതാ ഈ സ്വപ്ന നഗരത്തിൽ കാലുകുത്തിയിരിക്കുന്നു. ഈ നഗരത്തിന്റെ സന്തോഷം ആവോളം ആസ്വദിക്കാൻ. ഉമ്മ ഉമ്മ ഉമ്മ.
ഐ, ഇവനെന്തീ കാണിക്കണേ?
അവന് ഭ്രാന്താണ്.
അവൻ ആസ്വദിക്കട്ടടാ. കോളേജ് വീട് പള്ളി, പള്ളി വീട് കോളേജ്. ആ അവസ്ഥയിൽ നിന്നൊരു മാറ്റം കിട്ടിയതിന് സന്തോഷാണ് അവനീ കാണിക്കണേ. അവൻ എൻജോയ് ചെയ്യ.
പ്രേക്ഷക പങ്കാളിത്തവും നാടകത്തിന് വേറിട്ട അനുഭവം നൽകി. നൂറുകണക്കിന് കാണികളാൽ തിങ്ങി നിറഞ്ഞ പള്ളിയങ്കണത്തിലാണ് നാടകം അരങ്ങേറിയത്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ജീവിതകഥയാണ് നാടകത്തിലൂടെ അവതരിപ്പിച്ചത്. 5 വയസ്സ് മുതൽ 70 വയസ്സ് വരെയുള്ള വ്യത്യസ്ത പ്രായക്കാർ വിവിധ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു അരങ്ങിലെത്തി. ഫാദർ ഫിജോ ആലപ്പാടനാണ് നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത്. ഞായറാഴ്ച വൈകിട്ട് 3:45-ന് ഫാദർ സേവ്യർ ക്രിസ്റ്റി പള്ളിക്കുന്നത്തിന്റെ കാർമ്മികത്വത്തിൽ കൃതജ്ഞതാ ബലിയും തുടർന്ന് പൊതുസമ്മേളനവും നടന്നു. പൊതുസമ്മേളനം ആലുവ Saint Thomas Capuchin Provincial Father Jaison Kalan ഉദ്ഘാടനം ചെയ്തു. വാടാനപ്പള്ളി ഇടവക വികാരി ഫാദർ ഏബിൾ ചിറമൽ അധ്യക്ഷത വഹിച്ചു. കണ്ടശ്ശാംകടവ് ഫൊറോന വികാരി ഫാദർ റാഫേൽ ആക്കാമറ്റത്തിൽ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. വാടാനപ്പള്ളി ഇടവകയിലെ മുൻ വികാരിമാരും സന്യസ്ത പ്രതിനിധികളും ഇടവക പ്രതിനിധികളും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ട്രസ്റ്റിമാരായ P D Joseph, P D J Francis, K A Freddy, general convener P V Lawrence എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു.
ഈ ദിനം നിങ്ങൾക്ക് ഉത്സവ ദിനമാണ്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എടുത്തുകൊണ്ട് പോകാം. പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. രാജാവ് ഇത് അനൗൺസ് ചെയ്തതിനു ശേഷം ഒരു കുട്ടികളെയും അവിടെ കാണാനില്ല. കാരണം അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാൻ വേണ്ടി പരക്കം പായുകയാണ്. അപ്പോൾ ഒരു കുട്ടി മാത്രം ആ കൊട്ടാരത്തിന്റെ നടുക്കിൽ രാജാവിന്റെ അരികിൽ ഇങ്ങനെ നറുപുഞ്ചിരിയോടുകൂടെ നിൽക്കുക. രാജാവ് ശ്രദ്ധിച്ചു. രാജാവ് പറഞ്ഞു, എല്ലാ കുട്ടികളും അവർക്ക് ഇഷ്ടമുള്ളത് എടുക്കാൻ ഓടിപ്പായുമ്പോൾ നീ എന്താണ് ഇങ്ങനെ നിൽക്കുന്നത്? നീ ഓടിപ്പോയി നിനക്ക് ഇഷ്ടമുള്ളത് എടുക്ക്. ഇപ്പൊ എല്ലാം തീർന്നുകൊണ്ടിരിക്കുക, ഇനി ഒന്നും അധികം കാണില്ല, അധികം കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവില്ല, വേഗം പോയി എടുക്ക് എന്ന് ആവർത്തിച്ച് രാജാവ് പറഞ്ഞപ്പോൾ.
മർത്യകുലപാപ വൃന്ദാവിഹരണം ലോകത്തിൽ മാവന്റെ സ്വരമേറ്റ ചരിതം. താനായി ദേശേ ഭവനമതും.